അങ്ങനെ രണ്ട് ശിഷ്യന്മാർ മറ്റോ യോഹന്നാനെ കാണാൻ വന്നപ്പം യോഹന്നാൻ അവരോടൊരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ യേശുവിൻ്റെ അടുക്കൽ ചെല്ലണം. താൻ ജയിലിൽ കിടക്കുന്ന സമയത്തും പുറത്ത് യേശു തമ്പുരാനുണ്ട്, അവിടെ ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യേശുവിൻ്റെ അടുക്കൽ ചെന്നിട്ട് നിങ്ങളൊരു കാര്യം അവനോട് ചോദിക്കണം, വരുവാനുള്ളവൻ നീയാണോ, അതോ അല്ല എങ്കിൽ ഞങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി കാത്തിരിക്കണമോ? ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യമാണ്. മുപ്പത് വർഷത്തിൽ ആയുസിൻ്റെ നല്ലൊരു ശതമാനവും മശിഹായ്ക്ക് വേണ്ടി കാത്തിരുന്ന് ശുശ്രൂഷിച്ച ഒരാളാണ് യോഹന്നാൻ. എന്നിട്ടാണ് അവസാന കാലഘട്ടമായപ്പം വീണ്ടും യേശുവിൻ്റെ അടുക്കിലേക്ക് ആളയക്കുന്നത്, വരുവാനുള്ള ആൾ നീയാണോ അതോ ഞങ്ങൾ വേറൊരാൾക്ക് വേണ്ടി കാത്തിരിക്കണമോ? ശിഷ്യന്മാരത് പോയി ചോദിക്കുന്നുണ്ട്, യോഹന്നാൻ നിന്നെ ഞങ്ങളെ അയച്ചു, വരാനുള്ള ആൾ നീയാണോ എന്ന് ചോദിക്കുന്നു. യേശു അതിന് മറുപടി കൊടുക്കുന്നു. കുരുടർക്ക് കാഴ്ച ലഭിക്കുന്നു, മുടന്തർ നടക്കുന്നു, സൗഖ്യം വന്ന കാര്യങ്ങളൊക്കെ അവനെ ചെന്നറിയിക്കുക തുടങ്ങി. യേശു അതിനൊരു മറുപടിയും കൊടുക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന സ്നേഹമുള്ളവരെ, എത്ര മനോഹരമായ ഒരു പദമാണ് യോഹന്നാൻ പറഞ്ഞത്, ഞാൻ ഇനിയും കാത്തിരിക്കാം. ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നു, ഇനി വരാനുള്ളവൻ ഈ മശിഹ അല്ല എങ്കിൽ ഞാൻ ഇനിയും കാത്തിരിക്കാം. ജയിലിൽ കിടക്കുമ്പോൾ ഒരാൾ പറയുന്ന വാക്കാണ്, ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണ്. അല്ലെങ്കിൽ ഞങ്ങൾ മുഴുവൻ, ഈ ഞങ്ങളെന്ന് പറയുന്നതിൽ മശിഹായെ കാത്തിരിക്കുന്ന ഒരു ജനസമൂഹം മുഴുവനും ഉണ്ട്. ഞങ്ങൾ ഇനിയും കാത്തിരിക്കാം. എത്ര മനോഹരവും ഒരേ സമയം വേദനയും സൗഖ്യവും തരുന്നൊരു പദമാണ് ഈ കാത്തിരിപ്പെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ മുമ്പിലിരിക്കുന്ന അമ്മമാർക്കും അപ്പന്മാർക്കുമൊക്കെ ആ വാക്കിൻ്റെ ആഴം കുറച്ചുകൂടെ അറിയാം. നിങ്ങൾക്ക് പ്രായം ചെല്ലുന്തോറും നിങ്ങൾക്ക് അർത്ഥതലം, അതിൻ്റെ വ്യാപ്തി പിടുത്തം കിട്ടുന്നൊരു വാക്കാണ് ഈ കാത്തിരിപ്പെന്ന് പറയുന്നത്. ഒൻപത് മാസം ഒരു കുഞ്ഞിനെ ഉദരത്തിൽ കൊണ്ട് നടക്കുകയും കുഞ്ഞിനെ സ്കൂളിൽ അയച്ചു കഴിഞ്ഞ് വൈകുന്നേരം മൂന്നരയ്ക്ക് വരുമ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കുകയും കാപ്പി തിളപ്പിച്ച് വെക്കുകയും ചെയ്യുന്ന ഒരു അമ്മയ്ക്ക് കാത്തിരിപ്പ് എന്താണെന്നറിയാം. പത്ത് മുപ്പത് നാൽപ്പത് വർഷക്കാലം ഗൾഫിലൊക്കെ ജോലി ചെയ്ത് ഒരു രണ്ടാഴ്ചത്തെ ലീവിന് വന്നിട്ട് കുഞ്ഞുങ്ങളെയും ഭാര്യയെയും അപ്പനെയും അമ്മയൊക്കെ കാണാൻ മരുഭൂമിയിൽ കാത്തിരിക്കുന്ന ഗൾഫുകാരായ പ്രവാസികളായ അപ്പന്മാർക്ക് ഇന്ന് ഈ വാട്സപ്പ് കോളിൻ്റെയൊക്കെ ഒരു കാലത്തിന് മുന്നേ കത്തെഴുത്തുള്ളൊരു കാലത്ത് കാത്തിരിപ്പ് എന്താണെന്ന് അനുഭവിച്ചറിഞ്ഞവരാ നിങ്ങളെല്ലാം. എനിക്ക് തോന്നുന്നു പുക്കിൾക്കൊടി മുറിയുന്ന സമയം മുതൽ കല്ലറയിൽ നമ്മളെ വെക്കുന്ന ദിവസം വരെയും ഒരു കാര്യത്തിനല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിന് കാത്തിരിക്കാൻ വിധിക്കപ്പെട്ടവരെല്ലാ മനുഷ്യരും. ആൾക്കാരെ ആയിരിക്കാം, സൗഖ്യത്തിന് വേണ്ടിയായിരിക്കാം, ജീവിതത്തിലൊരല്പ സന്തോഷത്തിന് വേണ്ടിയായിരിക്കാം, സമാധാനത്തിന് വേണ്ടിയായിരിക്കാം, നമ്മളെല്ലാം കാത്തിരിക്കുന്നവരാണ്.
ഞാൻ പട്ടമേറ്റിട്ട് അധികം നാളായിട്ടില്ല. ഞാൻ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയം ഏറ്റവും മനോഹരമായ ഒരു ഭാഗം, ഹൃദയസ്പർശിയായ ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ ജനങ്ങളിലേക്ക് സമാധാനം കൊടുക്കുന്നൊരു രംഗമുണ്ട്. പുരോഹിതൻ കാസാബിലാസകളിൽ ഇങ്ങനെ വലതുകരമൊഴിഞ്ഞ് പടിഞ്ഞാറേക്ക് തിരിഞ്ഞ് തലവണക്കി നിൽക്കുന്ന ഒരു ജനസമൂഹത്തിൻ്റെ മീതെ ഇങ്ങനെ കൈകൾ ആശീർവദിക്കുമ്പം എത്ര ഭക്തിയോടാണ് അവർ ഈ സമാധാനം സ്വീകരിക്കാനായിട്ട് നിൽക്കുന്നത്. താഴെ നിൽക്കുന്നത് അമ്പത് പേരായിരിക്കാം, നൂറ് പേരായിരിക്കാം, എണ്ണൂറ് പേരായിരിക്കാം. ജീവിതത്തിൻ്റെ അലച്ചിലുകളിൽ, തകർച്ചകളിൽ യാതൊരാശ്വാസവുമില്ലാതെ നൊമ്പരപ്പെട്ടി പള്ളിക്കകത്ത് വന്ന് നിൽക്കുമ്പം വിശുദ്ധ കുർബാന അണയ്ക്കുന്ന പുരോഹിതൻ്റെ കരത്തിൽ കൂടെ കിട്ടുന്ന സമാധാനത്തിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളെല്ലാം കാത്തിരിക്കുകയാണ് സ്നേഹമുള്ളവരെ. യോഹന്നാൻ അവിടെ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ടല്ലോ, ഞാൻ ഇനിയും കാത്തിരിക്കാം. ഈ സുവിശേഷം എഴുതപ്പെട്ട ഗ്രീക്ക് ഭാഷയിൽ അതിൻ്റെ യഥാർത്ഥമായൊരർത്ഥം വരുന്നത് ഞാൻ നോക്കിപ്പാർത്തിരിക്കാമെന്ന് പറയുന്നത്. നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്നൊരു വാക്കാണല്ലേ നോക്കിപ്പാർക്കുക എന്ന് പറയുന്നത്. നോക്കിപ്പാർക്കുക, അതിൻ്റെ തത്തുല്യമായ ഒരു ഇംഗ്ലീഷ് പദം എന്ന് പറയുന്നത് അബൈഡ് എന്ന് പറയുന്നൊരു വാക്കാണ്. ഇങ്ങനെ കാത്ത്, പ്രതീക്ഷയോടിങ്ങനെ കാത്തു വസിക്കുന്ന ഒരവസ്ഥ. എന്താണ് സ്നേഹമുള്ളവരെ യോഹന്നാൻ മാബ്ദാന സ്നാപകനും താപസനുമായ മനുഷ്യൻ നമ്മളെ പഠിപ്പിക്കുന്ന ഈ കാത്തിരിപ്പെന്ന് പറയുന്നത്? എല്ലാ മനുഷ്യർക്കും ഒരുപോലെ സുഖവും സന്തോഷവും തരുന്ന ഒരു തലമല്ലത്. നമ്മുടെ മലയാളത്തിലെ ഏറ്റവും എല്ലാ മനുഷ്യർക്കും ഒരുപോലെ വായിക്കാൻ പറ്റുന്ന ഒരു എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ സുൽത്താൻ എന്നൊക്കെ പറയും. നിങ്ങൾ നമ്മളെല്ലാം പത്താം ക്ലാസ്സിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബഷീർ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമെന്ന് പറയുന്നത് ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. ബ്രിട്ടീഷുകാരുടെ അവർക്കെതിരെ നടക്കുന്ന സമരങ്ങൾ, കൊച്ചു കൊച്ചു സമരങ്ങൾ കേരളത്തിൽ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നൊരു കാലമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ മനുഷ്യനെ കാണത്തില്ല. വീട്ടിൽ യാത്രയ്ക്ക് പോവും, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രദേശങ്ങൾ എഴുത്തിനു വേണ്ടി മാറിയിരിക്കും. അങ്ങനെ ഒരു പെട്ടെന്നൊരു ദിവസം വീട്ടുകാരറിയാതെ ബ്രിട്ടീഷ് പട്ടാളം ബഷീറിനെ അറസ്റ്റ് ചെയ്തു. ചില സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ തന്നെയാണ് ജയിലിൽ അടയ്ക്കപ്പെട്ടു. ജയിലിൽ മകൻ അടയ്ക്കപ്പെട്ട കാര്യം ഉമ്മ അറിയുന്നില്ല, വീട്ടിൽ അപ്പനും അറിയ ബാപ്പയെ അറിയുന്നില്ല, ഉമ്മ അറിയുന്നില്ല ബഷീറിനെ പിടിച്ചുകൊണ്ട് പോയ കാര്യം. ഇന്ന് വരും, നാളെ വരും, മറ്റന്നാൾ വരും എന്ന് പറഞ്ഞിങ്ങനെ കാത്തിരിപ്പാണ് വീട്ടിൽ. ആറു മാസങ്ങളുടെ ജയിൽ കാലം കഴിഞ്ഞ് ബഷീർ തിരികെ വീട്ടിലേക്ക് വരുന്നു. ഒരു രാത്രി സമയം വണ്ടിയിറങ്ങി നടന്ന് ഇടവഴികൾ താണ്ടി വീടിൻ്റെ ഇറയത്തേക്ക് വന്നു.
നോക്കുമ്പോൾ വാതിൽ അടച്ചിട്ടില്ല. പാതിരാ സമയം വാതിലിങ്ങനെ മെല്ലെ തട്ടി അകത്ത് കയറുമ്പം ഈ മേശപ്പുറത്തൊരു അരണ്ട വെളിച്ചത്തിൽ ഉമ്മ ഇങ്ങനെ തലയ്ക്ക് കൈ കൊടുത്ത് ഇങ്ങനെ ഉറങ്ങുന്ന കാണുന്നത്. പാതിരാ സമയം മുറി പോയിട്ടില്ല. മുന്നിലിങ്ങനെ ആറി തണുത്തൊരു ഭക്ഷണം ഇരിപ്പുണ്ട്. ബഷീർ അടുത്ത് ചെന്ന് ഉമ്മ എന്ന് വിളിച്ചപ്പം പറഞ്ഞു, ആഹാരം കഴിച്ചിട്ട് കിടക്കാൻ പറഞ്ഞു. ആറുമാസമായി. ഒരു ബഷീർ ചോദിച്ചു, ഉമ്മയ്ക്ക് എങ്ങനെ അറിയാം ഞാനിന്ന് വരും, ഞാനിന്ന് വരുമെന്ന് അമ്മയ്ക്ക് എങ്ങനെ അറിയാവുന്നേ? അന്നേരം ആ അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, നിന്നെ കാണാതായ അന്ന് തൊട്ട് എൻ്റെ പതിവിതാണ്, ആഹാരം കഴിഞ്ഞ് നിനക്കുള്ള ആഹാരം വിളമ്പി വെച്ച് ഇവിടെ കാത്തിരിക്കുക. ബഷീർ അയാളുടെ ജീവിതം എഴുതിയപ്പോൾ എഴുതിയൊരു ഭാഗമാണ് ഇത്, അമ്മയെപ്പറ്റി എഴുതിയൊരു ഭാഗമാണ്. എനിക്ക് തോന്നുന്നു ഓരോ അമ്മമാരുടെയും അപ്പന്മാരുടെയും മനുഷ്യൻ്റെയും ജീവിതത്തെ മനോഹരമാക്കുന്നൊരു പദമാണ് ഈ കാത്തിരിപ്പ് എന്ന് പറയുന്നത്. കാത്തിരിക്കാൻ വീട്ടിലൊരാളുണ്ടെങ്കിൽ നമ്മൾ എത്ര ശ്രദ്ധയോടെ ജീവിക്കും സ്നേഹമുള്ളവരെ. പക്ഷെ ചില മനുഷ്യർക്കെങ്കിലും ഈ കാത്തിരിപ്പ് അത്ര സുഖകരമല്ല. എല്ലാവർക്കും ഇതിൻ്റെ അവസാനം ഒരു സന്തോഷ സമാധാനമോ മാത്രമായിരിക്കണമെന്നില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് സെമിനാരിയിൽ ഒന്നാം വർഷം പഠിക്കുന്ന സമയം, പഠനം കഴി ഒന്നാം വർഷത്തെ പഠനം തീരുന്ന സമയത്ത് ഈ വൈദിക ശുശ്രൂഷയിലെ ശുശ്രൂഷ എന്നൊരു തലം കുറച്ചുകൂടെ പഠിക്കാൻ വേണ്ടി ഇങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് വിടും. ഫീൽഡ് വർക്ക് എന്നൊക്കെ അതിന് പേര് പറയുന്നത്. എന്നെ അയച്ചത് പോണ്ടിച്ചേരിയിലൊരു മെഡിക്കൽ കോളേജിലേക്കാണ്. ഒരു രണ്ട് മൂന്നാഴ്ചക്കാലം അവിടെ താമസിച്ച് രോഗികളെ ശുശ്രൂഷിക്കണം. നമ്മളിങ്ങനെ രോഗികളുടെ ഓരോ വാർഡിലും നടന്ന് ഒരു മെഡിക്കൽ കോളേജിൻ്റെ അന്തരീക്ഷമൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഓരോ രോഗികളുടെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിക്കണം, അവരുടെ കാര്യങ്ങൾ തിരക്കണം. നമ്മളെ സഹായിക്കാനായി സി എം എസ് സഭയിലെ ഒരു ഷമ്മാശിനി കൂടെ കാണും. ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിൽ അസ്ഥികൾ തകർന്ന മനുഷ്യരുടെ അടുക്കൽ ചെന്നു, ഹാർട്ട് പേഷ്യൻസിൻ്റെ അടുക്കൽ ചെന്നു, കുഞ്ഞുങ്ങളുടെ വാർഡിൽ ചെന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ചിത്തരോഗം വന്ന് സമനില തെറ്റിപ്പോയ സാധു മനുഷ്യരുടെ മെൻ്റൽ പേഷ്യൻസ് കിടക്കുന്ന വാർഡിൽ കൊണ്ടുപോയി. സ്വാഭാവികമായി നമുക്കുണ്ടാകുന്നൊരു ഉൾഭയമുണ്ടല്ലോ, രോഗികൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്കറിയത്തില്ല. ആദ്യം കൊണ്ടു ചെല്ലുന്നത് ഈ സെല്ലിലടയ്ക്കപ്പെട്ട രോഗികളുടെ അടുത്തേക്കാണ്. തീർത്തും വശം കെട്ട് ഡോക്ടർമാരും അറ്റൻഡന്മാരും മെനക്കെട്ട് കഴിയുമ്പോഴാണ് ഈ സെല്ലിലടയ്ക്കുന്നത്. ഓരോ രോഗികളുടെ അടുക്കലും ഈ ശമ്മാശിനി ചെന്നിട്ട് രോഗാവസ്ഥകൾ ഇങ്ങനെ പറഞ്ഞു തരും നമുക്ക്, ഇന്ന രോഗി ഇന്ന കാരണം കൊണ്ടാണ്. അങ്ങനെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സെല്ലിൻ്റെ അടുക്കൽ ചെന്നപ്പം ഒരു സ്ത്രീ അതിനുള്ളിലുണ്ട്. സാരിയൊക്കെ എങ്ങനെയോ ഉടുപ്പിച്ചു അല്ലെ ഉടുത്തു എന്ന് പേരിന് മാത്രം പറയാം. രണ്ട് കരങ്ങളും സെല്ലിൻ്റെ ഇരുമ്പഴിയിൽ ഇങ്ങനെ മുറുകെ പിടിച്ചിങ്ങനെ എങ്ങോട്ടോ നോക്കി നിശ്ചലയായിട്ട് ഇങ്ങനെ നിപ്പുണ്ട് അവർ. അവരുടെ കണ്ണ് ഇമ വെട്ടുന്നില്ല, നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അറിയാം.
നമുക്കറിയാം, പോണ്ടിച്ചേരി എന്ന് പറയുന്നത് കടൽ തീരങ്ങളുടെ ഒരു നാടാണ്. നിങ്ങൾ പോയിട്ടുള്ളവർക്കറിയാം, മുക്കുവരുടെ നാടുകൂടാണ്. ഈ സ്ത്രീയുടെ ഭർത്താവ് മുക്കുവനാണ്. നമ്മുടെ വീട്ടിലൊക്കെ രാവിലെ ഒമ്പതര പത്ത് മണിയാകുമ്പം മത്സ്യം കൊണ്ടുവരുന്നത് നമുക്കറിയാം. പക്ഷേ ഒമ്പതര പത്ത് മണിയുടെ മത്സ്യം പിടിക്കാൻ പോകുന്നത് വെളുപ്പിനെ രണ്ടര മൂന്ന് മണിക്കാണ്. എല്ലാ ദിവസവും പോകുന്നത് പോലെ ഇവരുടെ ഭർത്താവ് മത്സ്യബന്ധനത്തിന് വേണ്ടി മൂന്നരയ്ക്ക് തന്നെ വെളുപ്പിനെ ഇരുട്ടോടെ പോയി മറ്റാൾക്കാരുടെ വഞ്ചിയിൽ കയറി തള്ളി തിരയിലെത്തി പുറംകടലിലേക്ക് പോയി. വൈകുന്നേരം പതിവ് മടക്ക മടക്കത്തിൽ ഇങ്ങനെ തിരികെ എത്തുന്ന ആ മനുഷ്യൻ തിരികെ വന്നില്ല ഒരു ദിവസം. നമ്മൾ കഥകളിലും കവിതകളിലും സിനിമാ പാട്ടുകളിലൊക്കെ കേൾക്കുന്നതാണല്ലോ ഈ മുക്കുവനെ കാത്ത് ഇങ്ങനെ കരയിലിരിക്കുന്ന ഭാര്യയെ പറ്റിയുള്ള ചിത്രം കവിതകളിലൊക്കെ നമ്മൾ വായിക്കുന്നതാണ്. ഒരു രാത്രി മുഴുവൻ ഈ സ്ത്രീ ഇങ്ങനെ പുറംകടലിലേക്ക് ഉറ്റുനോക്കിയിരുന്നു. അവരുടെ കൺമുന്നിൽ തന്നെ സൂര്യൻ അസ്തമിച്ചു, ഇരുട്ടായി. രണ്ട് കുഞ്ഞുങ്ങൾ വീടിൻ്റെ ഉള്ളിലുണ്ട്. എന്ത് സംഭവിച്ചു എന്നറിയില്ല. പിറ്റേന്ന് രാവിലെയായി, ഉച്ചയായി. സ്വാഭാവികമായി ആ തുറയിൽ മുഴുവൻ വാർത്ത പരന്നു, ഒരു വഞ്ചി മുഴുവൻ കാണാതായി. പിറ്റേന്ന് വൈകുന്നേരമായപ്പോഴേക്കും ഈ സ്ത്രീ ഒന്നും കരയുന്നില്ല, നിലവിളിക്കുന്നില്ല. കുഞ്ഞു മക്കളുടെ മുമ്പിൽ വെച്ച് വസ്ത്രമഴിച്ച് നഗ്നയായി കടലിലേക്ക് ഇറങ്ങി ഓടാൻ തുടങ്ങി. നമ്മൾ ഊഹിക്കുന്നത് പോലെ ഇവരുടെ സമനിലയ്ക്ക് കോട്ടം തെറ്റി. രണ്ട് മക്കള് അവരെ ആരോ ഏറ്റെടുത്തു. ഈ സ്ത്രീ ഇന്ന് ആ ഹോസ്പിറ്റലിലുണ്ട്. രണ്ട് ജനൽപാളിയിലും സെല്ലിൻ്റെ ഇരുമ്പിലും കൈപിടിച്ചിങ്ങനെ നോക്കിയിരിപ്പാണ്, ആരെയോ നോക്കിയിരിപ്പാണ്. സ്നേഹമുള്ളവരെ, കാത്തിരിപ്പ് അത്ര സുഖകരമല്ല. ജയിലിൽ കിടക്കുമ്പോഴും യോഹന്നാൻ ഇനി നീയല്ല മശിഹ എങ്കിൽ അത് മറ്റൊരാളാണെങ്കിൽ പറയാൻ അവനോട് പറയണം. കാരണം ഈ തടവറയിലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. എത്ര മനോഹരമാണ് സ്നേഹമുള്ളവരെ. നമ്മൾ ഉപയോഗിക്കുന്ന ഈ വേദപുസ്തകം ഉണ്ടല്ലോ, നമ്മൾ നമസ്കാരമേശയിൽ വെക്കുന്നു, ഏവെങ്കിലിയോന് പുരോഹിതൻ ആഘോഷമായി എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്നു, നമ്മൾ മുത്തുന്നു, വായിക്കുന്നു. ഇത് കാത്തിരിപ്പിൻ്റെ പുസ്തകമാണ്. ഉൽപ്പത്തിയുടെ ആദ്യ താളുകളിൽ ഒരു വൈകുന്നേര നടത്തത്തിന് കൂടെ വരുന്ന ദൈവത്തെ കാത്ത് ആദാമും ഹവ്വായും ഇരിക്കുന്നത് മുതൽ ഇതിൻ്റെ അവസാന താളിൽ മറനാഥ വേഗം വരണമേ എന്ന് യോഹന്നാന്റെ പ്രാർത്ഥന വരെ ഇത് കാത്തിരിപ്പിൻ്റെ പുസ്തകമാണ്. എത്ര മനുഷ്യര് മനോഹരമായിട്ട് അവരുടെ കാത്തിരിപ്പിനെ ജീവിച്ച് കടന്നുപോയി. അബ്രഹാമുണ്ട്, ദാവീദുണ്ട്, ഏലിയാവുണ്ട്, യോനായുണ്ട്. അങ്ങനെ കാത്തിരിപ്പുകളുടെ ഈ പുസ്തകത്തിലെ ഒരു താളിൽ മനോഹരമായി കാണുന്ന ഒരു ജീവിതമാണ് യോഹന്നാൻ സ്നാപകന്റെ ജീവിതം എന്ന് പറയുന്നത്. ഒറ്റ വാക്കിൽ സ്നാപകന്റെ ഇടവകയിൽ കൂടുന്ന മക്കളാകുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ മധ്യസ്ഥ പിതാവായ യോഹന്നാനെ പറ്റി ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഒറ്റ നിർവചനത്തിൽ പറയാം, ഒരു ആയുസ് മുഴുവൻ കേവലം മുപ്പത് വയസ്സ് വരെ ജീവിച്ച ഈ മനുഷ്യന്റെ ജീവിതത്തിന്റെ ഓർമ്മ ഉറയ്ക്കുന്ന കാലം മുതൽ കാത്തിരുന്ന മനുഷ്യനാണ്. കാത്തിരിപ്പ് തന്നെ ജീവിതത്തിൽ തുടർന്ന ഒരാളാണ്. ആരായിരുന്നു ഈ യോഹന്നാൻ സ്നാപകൻ?
യോഹന്നാനെ പറ്റി സുവിശേഷത്തിൽ ഒരു ആരംഭമുണ്ടല്ലോ. നമ്മളിപ്പം ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നൊരു സമയമാണ്. രണ്ട് അമ്മമാര് തമ്മിൽ കൂടിച്ചേരുന്ന, അവർ തമ്മിൽ കണ്ടുമുട്ടുന്ന ഒരു മനോഹരമായ ഭാഗം ഈ ക്രിസ്മസിൻ്റെ നാളുകളിൽ നമ്മൾ വായിക്കാറുണ്ടല്ലോ. രണ്ടമ്മമാരിങ്ങനെ ഒരുമിച്ച് കൂടി വന്നു. എന്തൊക്കെയാണ് പ്രത്യേകതകൾ? ഒരുപാട് പ്രത്യേകതകളുണ്ട്. പ്രായമായി കൂനു പിടിച്ച് നല്ല തൂവെള്ളയായി മുടി നരച്ച ഒരു സ്ത്രീക്ക് അന്നുവരെയും മക്കളില്ലാതിരുന്നിടത്ത് അവൾക്കും ഒരു കുഞ്ഞിൻ്റെ ചലനം ഉദരത്തിലുണ്ടാകുന്നു. ഒരു പിഞ്ചു ബാലികയ്ക്ക് പരിശുദ്ധാത്മാവ് ദൈവപുത്രനെ ഉദരത്തിൽ കൊടുക്കുന്നു. ഈ രണ്ടുപേരും രണ്ട് തലമുറകൾ, രണ്ട് സ്ത്രീകൾ ഒരേപോലെ ദൈവത്തിൻ്റെ പ്രവൃത്തി അറിഞ്ഞ് ഈ രണ്ട് അമ്മമാര് കൂടിച്ചേർന്ന് വരുന്നൊരു രംഗത്തിൽ യോഹന്നാനെ പറ്റി പറയുന്നത് ആറാം മാസമാണ് അന്ന് എലിസബത്തിന്റെ ഉദരത്തിലെ കുഞ്ഞിൻ്റെ വളർച്ച. യേശുക്രിസ്തു ആകുന്ന ആ ഗർഭസ്ഥ ശിശുവിൻ്റെ ചൈതന്യ വലയത്തിലേക്ക് കടന്നു കഴിയുമ്പം ഉള്ളിലൊരു കുതിപ്പുണ്ടായെന്നാണ് പറയുന്നത് എലിസബത്തിൻ്റെ. നമ്മുടെയൊക്കെ മലയാള, നമ്മളുപയോഗിക്കുന്ന മലയാള ഭാഷയിലെ വേദപുസ്തകത്തിൽ തുള്ളി എന്നൊക്കെ ഒരു പദമുണ്ട്. തുള്ളിച്ചാടി, കുഞ്ഞിങ്ങനെ തുള്ളി എന്ന് എലിസബത്ത് തന്നെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ശരിയായ അതിൻ്റെ അർത്ഥതലത്തിലേക്ക് പോകുമ്പോൾ ലീപ്പ് എന്നൊരു വാക്ക് കിടക്കുന്നത്. ലീപ്പ് ചെയ്ത് കുതിച്ചു എന്നാണ് പറയുന്നത്. ആറുമാസം പ്രായമാകുന്ന ഉദരത്തിലെ കുഞ്ഞിൻ്റെ വളർച്ചയൊക്കെ എനിക്ക് തോന്നുന്നു അമ്മമാർക്ക് കുറച്ചുകൂടി ഒരു പിടുത്തം കിട്ടും. നിങ്ങൾക്ക് നമ്മൾ വീട്ടിലൊരു പൂച്ചക്കുഞ്ഞൊക്കെ ഇങ്ങനെ ജനിച്ചാൽ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ പറയുന്നൊരു വാക്കുണ്ടല്ലോ, കണ്ണ് വിരിഞ്ഞോ കണ്ണ് കീറിയോ എന്നൊക്കെ നമ്മൾ ചോദിക്കുന്നൊരു വാക്കുണ്ടല്ലോ. കുഞ്ഞിൻ്റെ കണ്ണ് കീറിയോ. മനുഷ്യ കുഞ്ഞുങ്ങൾക്കുമുണ്ട് ഈ കണ്ണ് കീറുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്. കൺപോളകൾ ഇങ്ങനെ കീറി രണ്ടായി ആകുന്നൊരവസ്ഥ. അത് ഈ ആറാം മാസത്തിലാണ് സംഭവിക്കുന്നത്, അമ്മയുടെ ഉള്ളിൽ കിടക്കുമ്പോൾ. പക്ഷേ ഈ ആറാം മാസം എത്തിയ ഒരു കുഞ്ഞിൻ്റെ ശ്വാസകോശം പോലും പൂർണ്ണമായി ഡെവലപ്പ്